കരുണയുടെ കരുതലുമായി പെരിയയിലെ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂൾ നടത്തിവരുന്ന പഠനയാത്ര മാതൃകയാകുന്നു. തമിഴ്നാട്ടിലെ ഗ്രാമീണ മേഖലയിലെ കുട്ടികളാണ് ഇവരുടെ സാന്ത്വന സഹായങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇത്തവണത്തെ വാർഷിക പഠനയാത്രയിലാണ് പെരിയയിലെ ഗാർഡിയൻ ഇംഗ്ലീഷ് സ്കൂൾ കാരുണ്യത്തിന്റെ കയ്യൊപ്പ് കൂടി ചാർത്തുന്നത്. തമിഴ്നാട്ടിലെ ഗ്രാമീണ മേഖലയിലെ കുട്ടികൾക്ക് സാന്ത്വനവും സഹായവും നൽകിക്കൊണ്ട് ഇവർ നടത്തിവരുന്ന പഠനയാത്ര സ്നേഹത്തിന്റെയും നന്മയുടെയുമെല്ലാം മികച്ച മാതൃകയായി മാറുകയാണ്. പെരമ്പല്ലൂർ ജില്ലയിലെ പെരുമ്പല്ലൂർ താലൂക്ക് പരിധിയിൽ വരുന്ന അണ്ണൈ നഗറിലെ ചിൽഡ്രൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചിൽഡ്രൻസ് ഹോമിലേക്കാണ് ആദ്യം ഇവർ കരുതലിന്റെ കരതലങ്ങളുമായി എത്തിയത്. ഗാർഡിയൻ സ്കൂളിലെ 8, 9 ക്ലാസുകളിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥികൾ ഫാക്കൽറ്റി അംഗങ്ങളുടെ പിന്തുണയോടെ നടത്തിയ ചാരിറ്റബിൾ ഡ്രൈവ് വഴി സമാഹരിച്ച വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളും പഠന സാമഗ്രികളും വ്യക്തിഗത പരിചരണ വസ്തുക്കളുമെല്ലാം നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ ഇവർ ചിൽഡ്രൻസ് ഹോമിന് കൈമാറി. സേവന സന്നദ്ധതയിലെ ഇവരുടെ ആത്മാർത്ഥത സഹായ വിതരണത്തിലുടനീളമുണ്ടായ ഉത്സാഹത്തിൽ പ്രതിഫലിച്ചു. ഇതിനുശേഷം ഇതേ ജില്ലയിൽപ്പെട്ട അരിമ്പാവൂരിലെ നീമ്പത്ത് ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന ചിൽഡ്രൻസ് സെന്ററിലേക്കാണ് ഇവർ പോയത്. ഇവിടുത്തെ കുഞ്ഞുകുട്ടികളുടെ വിദ്യാഭ്യാസവും വിനോദവും മുൻനിർത്തി ഒരു സ്മാർട്ട് ടിവി സംഭാവന ചെയ്ത ഇവർ അത് സ്വന്തം നിലയിൽ തന്നെ സ്ഥാപിച്ചു നൽകുകയും ചെയ്തു. ഈ ക്രിസ്തുമസ് പുതുവത്സര വേളയിൽ പ്രത്യാശയുടെ വഴിയും വെളിച്ചവുമായി വന്നെത്തിയ ഗാർഡിയൻ സ്കൂളിലെ പഠന സംഘത്തിന് ഗ്രാമഭരണ ഓഫീസറും ചിൽഡ്രൻസ് സെന്ററിലെ അധ്യാപിക രാജേശ്വരിയും പ്രദേശവാസികളും ചേർന്ന് ഊഷ്മളമായ വരവേൽപ്പ് നൽകി.
எங்கள் கிராமத்துக்கு இந்த பள்ளியின் சார்பாக வந்திருக்க உங்கள் அனைவருக்கும் முதற்கண் எனது வணக்கத்தை முதல்ல தெரிவித்துக்கிறேன். இந்த அரேஞ்ச்மெண்ட்டை பண்ணி கொடுத்த பள்ளி நிர்வாக நண்பரையும் அது கூட பயணிக்கிற உங்கள் அனைத்து அலுவலர்களுக்கும் என் முதற்கண் வணக்கம். அதுபோக இந்த கிராமத்து வாழ்க்கையை நீங்கள் தெரிஞ்சுக்கணுங்கிறதுக்கான முழு ஒத்துழைப்பையும் அந்த எண்ணத்தையும் உருவாக்கிய என்னோட ஊரை சேர்ந்த உங்களுடைய ஸ்டாஃப் அவங்களுக்கு என்னுடைய முதல் கண் வணக்கம். அது போக நீங்கள் எல்லாருமே பள்ளி படிப்பை இப்போ படிச்சிட்டு இருக்கிறீங்க. இந்த பள்ளி படிப்பில் ஏட்டு சுரக்கை கறிக்குதவான்னு சொல்லுவாங்க. ஏட்டு கல்வி நமக்கு என்னைக்கும் உதவ போகிறதில்ல. பப்ளிக் சர்வீஸுங்கிறது மோர் இம்பார்ட்டன்ட் அப்படிங்கிற விஷயத்த உங்களுக்கு சொல்லிக் கொடுக்கறதுல இவங்க எல்லாருமே முக்கியத்துவமாக இருக்காங்க. அதற்கு என்னுடைய தலைவனுங்கே ஒரு வாழ்த்துக்களை தெரிவிச்சுக்கிறேன்.
നിഷ്കളങ്ക ബാല്യത്തോടൊപ്പമുള്ള ഈ ചിൽഡ്രൻസ് സെന്ററിലെ ഓരോ നിമിഷവും ഉല്ലാസഭരിതമാക്കാൻ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇങ്ങനെ അറിവിനൊപ്പം അത്യപൂർവങ്ങളായ അനുഭവങ്ങളും സ്വായത്തമാക്കുന്നതിനു വേണ്ടി ഡിസംബർ 20-ന് പുറപ്പെട്ട ഗാർഡിയൻ സ്കൂളിന്റെ പഠനയാത്രാ സംഘം 24-ന് തിരിച്ചെത്തും. News desk, Kasaragod vision.